നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളുടെ പരീക്ഷാ വിജയത്തിനും പഠന പുരോഗതിക്കും ഒക്കെ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളുമാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമുക്ക് തൃക്കേട്ട നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ പറഞ്ഞു പോകാം. തൃക്കേട്ട നക്ഷത്രക്കാർ അറിവ് നേടാൻ തൽപരരാണ്, ദേശം വിട്ട് താമസിക്കുന്നവരാണ്, സ്വന്തമായ കാഴ്ചപ്പാട് ഉള്ളവരാണ്, രഹസ്യ സ്വഭാവമുള്ളവരാണ്, പ്രതിസന്ധികളിൽ പതറുന്നവരാണ്, സ്വതന്ത്ര ചിന്താഗതിക്കാരുമാണ്, കഠിന പ്രയത്നശാലികളാണ്. ലഹരി സ്വഭാവം വരാതെ ഇവർ വളരെ സൂക്ഷിക്കേണ്ടതാണ്. വിവാദങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുള്ള നക്ഷത്രക്കാരാണ്. ഗൂഢവിഷയങ്ങളിൽ തൽപരരുമാണ്. രസികപ്രിയരായിട്ടുള്ള ഇവർ കൗശല ബുദ്ധിക്കാരാണ്. ക്ഷിപ്രകോപം, വൈരാഗ്യബുദ്ധി എന്നിവ ഉണ്ടാകാനും ഇവർക്ക് സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ കഷ്ടതകളിൽ സഹായിയാകുന്നതാണ്. മുഖം നോക്കാതെ വെട്ടിത്തുറന്ന് പറയുന്ന സ്വഭാവം ശത്രുക്കളെ നേടിക്കൊടുക്കുന്നതാണ്. അഭിപ്രായ സ്ഥിരത കുറഞ്ഞവരാണ് ഇവർ. വാക്ക് തർക്കത്തിന് ബഹുമിടുക്കരുമാണ്. മൂർച്ചയുള്ള സംസാരം, എടുത്തുചാട്ടം എന്നിവ കാര്യതടസ്സമുണ്ടാക്കുന്നതാണ്. മനസ്സിൽ വരുന്ന കാര്യങ്ങൾ ആരോടെങ്കിലും പറഞ്ഞില്ല എങ്കിൽ വളരെ വിഷമവുമാണ്. നക്ഷത്ര ദേവതയായിട്ടുള്ള ഇന്ദ്രനെ ഓം ഇന്ദ്രായ നമ എന്ന് നിത്യം ജപിക്കുന്നത് ഇവർക്ക് വിശേഷ ഫലത്തെ നൽകും. ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി പാൽപ്പായസം, തുളസിമാല എന്നിവ സമർപ്പിക്കേണ്ടതാണ്. സുബ്രഹ്മണ്യനെയും ഭദ്രകാളിയെയും വണങ്ങുന്നതും ഇവർക്ക് ഗുണകരമാണ്. ബാലസുബ്രഹ്മണ്യ യന്ത്രധാരണം ചെയ്യുന്നത് ഇവരെ സംബന്ധിച്ച് വളരെയേറെ ഗുണം ചെയ്യും. വടക്ക് ദിക്ക്, ബുധനാഴ്ച, മഞ്ഞ നിറം, അഞ്ച് എന്ന സംഖ്യ എന്നിവയൊക്കെ ഭാഗ്യദായകങ്ങളാണ്. ഓം സഹസ്രനേത്രായ വിദ്മഹേ വജ്രാസ്ത്രായ ധീമഹി തന്നോ ഇന്ദ്ര പ്രചോദയാത് എന്ന ഇന്ദ്രഗായത്രി മന്ത്രത്തെ ജപിക്കുന്നതും വളരെ വിശേഷമാണ്. കൂടാതെ ഓം ഗുഹായ നമ ശക്തിഹസ്തം വിരൂപാക്ഷം ശിഖിവാഹം ഷടാനനം ദാരുണം രിപുരോഗഗ്നം ഭാവേൽ കുക്കുടധ്വജം ഓം സുബ്രഹ്മണ്യമൂർത്തയെ നമോ നമ എന്ന സുബ്രഹ്മണ്യ മന്ത്രവും നിത്യജപത്തിൽ ഉൾപ്പെടുത്തുന്നത് വിദ്യാർത്ഥികളായിട്ടുള്ള തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വളരെ നല്ല ഫലങ്ങൾ തരും. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും അറിയേണ്ടതെല്ലാം എന്നുള്ള വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക. വളരെ ഗംഭീരമായിട്ട് രണ്ട് ഭാഗങ്ങളിലായിട്ട് ഓരോ നക്ഷത്രക്കാരുടെയും സമ്പൂർണ്ണ സ്വഭാവ സവിശേഷതകളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെല്ലാം അറിയിച്ചിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും, അത് കാണുക എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. മറ്റു വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.